ആറ്റിങ്ങൽ യുടെക് ഐടിഐയിൽ നിന്നും 2024-25 ബാച്ചിൽ Computer Operator and Programming Assistant course പാസ്സായ വിദ്യാർത്ഥികളുടെ കോൺവെക്കേഷൻ സെറിമണി സംഘടിപ്പിച്ചു. യുടെക് അക്കാദമി ഹാളിൽ നടന്ന പരിപാടി Retired Kerala University Physical Education Director Doctor K K Venu ഉദ്ഘാടനം ചെയ്തു.
ഞാൻ ഈ യുടെക്കുമായിട്ട്, ഞാൻ ആറ്റിങ്ങൽ സ്വദേശിയാണ്. ഇത് ഈ സ്ഥാപനത്തിന്റെ പേര് കേട്ടിട്ടുണ്ട്, പണ്ട് മുതലേ അറിയാം. എങ്കിൽ കൂടി ആദ്യമായാണ് നിങ്ങളുടെ ഈ സ്ഥാപനവുമായിട്ട് ഒന്ന് ബന്ധപ്പെടുന്നത്. സത്യത്തിൽ ഗ്രാജുവേഷൻ സെറമണി എന്ന് പറഞ്ഞപ്പോൾ സുധാകരൻ സാർ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ വരാം, തീർച്ചയായിട്ടും വരാം. പക്ഷെ നിങ്ങൾ ഇത്രയും ഒരു പ്രോട്ടോകോളിലാണ് ഇത് നടത്തുന്നത് എന്നുള്ള കാര്യം എനിക്കറിയില്ല. എന്തായാലും വളരെ സന്തോഷം. കാരണം ഈ നമ്മളെ വിദ്യാഭ്യാസ മേഖലയിലുള്ള ഏറ്റവും അട്രാക്റ്റീവായ ഒരു സാധനമാണ് ഗ്രാജുവേഷൻ സെറമണി എന്ന് പറയുന്നത്. ഏതൊരു വിദ്യാഭ്യാസവും അത് അവസാനിക്കുമ്പോൾ അവർക്ക് അതിന്റെതായ പരിഗണനയിൽ കൊടുക്കുന്ന ഒരു ചടങ്ങാണ്. പക്ഷേ നിർഭാഗ്യവശാൽ കേരളത്തിലെ ഇന്നത്തെ സർവകലാശാലകളിൽ പോലും ഇത്തരം ചടങ്ങുകൾ വളരെ അപൂർവമാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിനുള്ള ആ പ്രോട്ടോകോൾ പാലിക്കാനുള്ള ഒരു അവസരം കിട്ടിയതിലും വളരെ സന്തോഷമുണ്ട്. പിന്നെ നിങ്ങളിപ്പോൾ ഒരു കോഴ്സ് പാസ്സായി ഇറങ്ങിയിരിക്കുകയാണ്. എന്തായാലും 100% വിജയമാണെന്ന് പറഞ്ഞു, അതും വളരെ സന്തോഷം. പിന്നെ രണ്ടുപേരുടെ ടോപ്പേഴ്സിന്റെ പേര് സാറ് പറയുന്നുണ്ട്. അപ്പൊ ഈ ടോപ്പറായാലും വിജയിച്ചാലുമൊക്കെ നമ്മുടെ ഇന്നത്തെ സാഹചര്യം നിങ്ങൾക്കറിയാമല്ലോ. ഇന്നത്തെ അന്തരീക്ഷം എല്ലാം ഭയങ്കര കോമ്പറ്റീഷനാണ്. നമ്മൾ സാറ് പറഞ്ഞത്, അനിൽകുമാർ സാറ് പറഞ്ഞതുപോലെ സർട്ടിഫിക്കറ്റ് മേടിച്ച് ഒതുങ്ങി നിന്നാൽ ഒരിക്കലും നമ്മളെങ്ങും ആരും ശ്രദ്ധിക്കപ്പെടാതെ പോകും.
യുടെക് പ്രിൻസിപ്പൽ സി അനിൽകുമാർ അധ്യക്ഷനായി. ചടങ്ങിൽ കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ഒപ്പം കുട്ടികളെ അനുമോദിക്കുകയും ചെയ്തു. ക്ലാസ് ടോപ്പറായ രാഹുൽ ആർ ആറിനെ പ്രത്യേക ഉപഹാരം നൽകി അനുമോദിച്ചു. യുടെക് സെന്റർ മാനേജർ സുധാകരൻ നായർ, യുടെക് ഫാക്കൽറ്റി മിനി, യുടെക് അധ്യാപികയായ ഗീത, കോഴ്സ് കോർഡിനേറ്റർ പി സി ജയശ്രീ, വിജയികളായ കുട്ടികളുടെ രക്ഷിതാക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. യുടെക് സെന്റർ മാനേജർ സുധാകരൻ നായർ, യുടെക് ഫാക്കൽറ്റി മിനി, യുടെക് അധ്യാപികയായ ഗീത, കോഴ്സ് കോർഡിനേറ്റർ പി സി ജയശ്രീ, വിജയികളായ കുട്ടികളുടെ രക്ഷിതാക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. HP news 24/7.